ബിഗ് ബോസ് മലയാളം സീസൺ സെവന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്ന ആ ഒരു ദിവസം വന്നെത്തിയിരിക്കുകയാണ്. ഇന്നാണ് ഗ്രാൻഡ് ലോഞ്ച് എപ്പിസോഡ് അവസാനിച്ചത്. ഇപ്പോഴിതാ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ലൈവും ഹോട്ട്സ്റ്റാറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സെൻറ്റിമെൻറ്റ്സ് വർക്കാവില്ല എന്നത് ലാലേട്ടൻ ആദ്യമേ വ്യക്തമാക്കിയ കാര്യമായിരുന്നു. ബിഗ് ബോസിലെ ഇൻട്രോ വീഡിയോയിൽ തന്നെ തന്റെ സുധിച്ചേട്ടന്റെ ബാഗായതുകൊണ്ട് തന്നെ ഇതിനോട് എനിക്ക് പ്രത്യേകതരം അറ്റാച്ച്മെൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സുധിയുടെ ബാഗുമായി ബിഗ് ബോസ് വീട്ടിലേക്ക് രേണു കാലെടുത്ത് വെച്ചത്. അതോടുകൂടി സെൻറ്റിമെൻ്റൽ അപ്രോച്ച് തുടങ്ങിയിരിക്കുകയാണ് രേണു സുധി ബിഗ് ബോസിൽ. എന്ത് തന്നെയായാലും ബിഗ് ബോസ് സീസൺ സെവനിലെ മത്സരാർത്ഥികൾ ഒന്നടങ്കം ഒന്നിനൊന്ന് മെച്ചമാണ്. കാരണം വളരെയധികം ആക്റ്റീവും തൻ്റേതായ നിലപാടുമുള്ള വ്യക്തികളാണിപ്പോൾ ഈ ഒരു ബിഗ് ബോസിൽ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രേണുവിൻ്റെ സെൻറ്റിമെൻറ്റ്സ് ഒന്നും ഈ സീസണിൽ വർക്കാവില്ല എന്നാണ് ആരാധകർ ഒന്നടങ്കം കമൻറ്റുകളുമായി രംഗത്തെത്തുന്നത്. എന്തു തന്നെയായാലും എന്താണ് ബിഗ് ബോസിൻ്റെ അവസ്ഥ എന്നത് കണ്ട് തന്നെ അറിയേണ്ട സ്ഥിതിയാണ്.